ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു ചെറിയൊരു Home Tour. കുറേ ആൾക്കാരെ എന്നോട് പറയണത് എന്താ Home Tour കാണിക്കാത്ത, എന്താ Home Tour കാണിക്കാത്ത. അപ്പോൾ ഇന്ന് ഞാൻ Home Tour, ചെറിയൊരു Home Tour മുഴുവൻ കാണിക്കാൻ എനിക്കിന്ന് ഫുള്ള കയറി ഇറങ്ങാനൊന്നും പറ്റില്ല. അതൊരു 2-3 പ്രാവശ്യമായിട്ട് കാണിക്കാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ വീടിൻ്റെ ഒരു ചെറിയൊരു Home Tour കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം. അതിനാദ്യമായിട്ട് തന്നെ ഞാൻ ഈശോനെ കാണിച്ചിട്ട് തുടങ്ങുന്നത്. ഹാളിൽ നമ്മൾ പ്രെയർ ചെയ്യുന്ന സ്ഥലം. ഇതൊക്കെ എല്ലാവരും കുറേ ലൈവിൽ കണ്ടിരിക്കും. എന്നാലും Home Tour കാണിക്കുക, Home Tour കാണിക്കുക പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. കണ്ടവരൊക്കെ കാണണ്ട കേട്ടോ. ഇഷ്ടമില്ലാത്തവരെ ഇപ്പം ഞാൻ ഇതൊക്കെ എന്നിട്ട് വലിയ വിഷയം അങ്ങനെ വിചാരിക്കണവരൊന്നും ഇത് കാണണ്ട. ഞാൻ ആദ്യം ദൈവത്തിനെ കാണിച്ചിട്ട് പിന്നെ സിറ്റ് ഔട്ടിലേക്ക് പോവാട്ടോ. ഞങ്ങളുടെ ഈശോ, മറിയം, ഔസേപ്പ്, ഇത് വേളാങ്കണ്ണി മാതാവ്, ബൈബിള്, ഇതിൻ്റെ ഉള്ളിലൊരു ഷോക്കേസ് മാതിരി ഫ്ലവർ വൈസ്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് പോവാട്ടോ. സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ട് ആകെ ഇതായിട്ടൊക്കെ എടുക്കണത് മഴ പെയ്തിട്ട്. ഞാൻ Home Tour എടുക്കാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട് ഇതാണ്. ഇവിടെ ഒരു ഇരിക്കാനൊരു ബെഞ്ച് മാതിരി. പൂച്ച നടന്നിട്ട് ഫുൾ അഴുക്കാണ്. ഇത് ഷൂ റാക്ക്. ഒന്നുകൂടെയൊക്കെ വൃത്തിയാക്കിയിട്ട് എടുക്കണം. പക്ഷെ ഞാനിന്ന് മണ്ണൊന്നും തുടച്ചിട്ടില്ല. മഴയായിട്ടേ എത്ര തുടച്ചാലും പിന്നെയും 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 പുറമൊക്കെ പിന്നെ എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഒരു ബാൽക്കണിയാണ്, മുകളിലത്തെ ഒരു ബാൽക്കണി. എന്നെ കൊണ്ട് സാധിക്കണ ഒരു പണിയല്ല അത്. എന്നാലും ഞാൻ നിങ്ങൾക്ക് കുറേ ആൾക്കാർ എന്താ Home Tour കാണിക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ എനിക്കിത് വലിയ വശമൊന്നുമില്ല. Home Tour എടുക്കാനൊന്നും എനിക്കിത് വലിയ വശമില്ല. അതുകൊണ്ടാണ് ഞാൻ Home Tour കാണിക്കാത്തത്. ലൈവ് ഇടുമ്പോൾ ഞാൻ കുറേ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടോ, മനസ്സിലായ? അത് കാരണം ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത. ഇത് മുകളിലൊരു ബെഡ്റൂമാണ്, മോൻ്റെ ബെഡ്റൂമാണ്. അതിന് ഉള്ള ബാൽക്കണി, രണ്ട് സൈഡിലും ബാൽക്കണി ഉണ്ട്. ഹാൻഡ് റെയിലിട്ടിട്ട് മോൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ നോക്കിയ വീടിൻ്റെ ഫേസ് ഇതാന്ന് തോന്നും. നമ്മുടെ ഈ സൈഡ് പടിഞ്ഞാറ്, ഈ സൈഡ് തെക്ക്. നമുക്ക് അങ്ങനെയാ വീടിൻ്റെ. ഇനി കുറച്ച് ലൈറ്റുകളൊക്കെ ഇടാണ്ട് അത് ഇട്ടിട്ട് മോൻ പറഞ്ഞത് ചെയ്യാന്ന്. അപ്പം മതിലും ഗേറ്റൊക്കെ പൂച്ച വരുന്നു. മതിലും ഗേറ്റൊക്കെ പണിതിട്ട് ഇനി ലൈറ്റൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും മോൻ പോയില്ലോ. മോൻ പോയതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് മെയിൻ ഗേറ്റ്, വണ്ടി കയറ്റണ ഗേറ്റ്. അവിടെ ഇരിക്കണ എൻ്റെ വണ്ടിട്ടാ. എൻ്റെ ട്രിച്ചിയിലുണ്ടായിരുന്നു വണ്ടി കൊണ്ടുവന്നതാ, ബുക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നതാ. അപ്പോൾ ഇത് പുറത്തത്തെ ചെറുതായിട്ടൊരു കാഴ്ച. ഇനി ഇവിടെയൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാവും കേട്ടോ. എൻ്റെ പൂച്ച കയറിയിരിക്കണം. ഒരു മോഡേൺ മതിലാണ് കെട്ടിയിരിക്കണത്. ഇനിയും പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ അവനില്ല. ഇതിലൊക്കെ ലൈറ്റ് വരും, ഫുള്ള് ലൈറ്റ് വരും. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ ഇത് ചെറിയ ഗേറ്റ്, നമുക്ക് ഇറങ്ങി പോകാൻ. മറ്റേത് വണ്ടിക്ക് കൊണ്ടുപോകാനായിട്ട്. അവിടെ അങ്ങോട്ട് പോയാലാണ് കിണർ വരിക ആ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മളതൊന്നും കാണിക്കണില്ല കേട്ടോ. കിണർ ഞാനോ ഒത്തിരി കാണിച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങൾക്കൊരു ഐഡിയ ഒക്കെ ഉണ്ടാവും. പൂച്ചയ്ക്ക് ചോറ് കൊടുത്തതാട്ടാ, പിന്നെ വന്നേക്ക. അപ്പോൾ നമുക്കിനി ഉള്ളിലേക്ക് പോട്ടാ. നമ്മൾ കയറി ചെല്ലണത് നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറണത് നമ്മുടെ ഹാളിലേക്ക്, ലിവിങ് റൂം. ഇതാണ് നമ്മൾ എപ്പോഴും ഇരിക്കണ നമ്മുടെ ലിവിങ് റൂം. കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സോഫ, വിശാലമായ സോഫ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കെടുക്കാം. അവിടെ ഒരു സാധനം ഇരിക്കണുണ്ട്, നമുക്ക് നല്ല സുഗന്ധം പരത്താനായിട്ട് ഒരു എയർ ഫ്രഷർ. നല്ല മണമാണ്, ലാവണ്ടറിൻ്റെ ലിക്വിഡ് ഒഴിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇതാണ് നമ്മുടെ TV. ഇവിടെ ഒരു അതിലൊരു ഷെൽഫും സാധനങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. കുനിയാനൊന്നും പറ്റണില്ല എന്നേ അമ്മേ. അവിടെ കുറേ ഷെൽഫുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തതൊക്കെ കണ്ടില്ലേ, രൂപത്തിൽ ഇവിടെ 3 ഷെൽഫുണ്ട്. നമുക്ക് ബൈബിളും സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ മെഴുതിരി തീപ്പെട്ടിയൊക്കെ വെക്കാൻ 2-3 ഷെൽഫുണ്ട്. ഇത് നമ്മുടെ കോണി റൂം, ഇത് സ്റ്റെയർ കേസ്. അതിൻ്റെ അടിയിലൊക്കെ ലൈറ്റ് ഉണ്ട്. അതെങ്ങനെ എടുക്കുകയെന്നൊന്നും എനിക്ക് വലിയ വശമില്ല.
അവിടെ ജനല, സാധാ ജനൽ, പർഗോള വയ്ക്കില്ലേ, അങ്ങനെ അതിലൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. എനിക്കങ്ങോട്ട് കയറി കാണിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് കണ്ട് എന്നോട് ക്ഷമിക്ക്. ആദ്യം ഞങ്ങളിവിടെ കുറേ രൂപങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മോൻ എടുത്ത് മാറ്റി. ഇത് ഞങ്ങളുടെ പണ്ടത്തെ TV, ഞങ്ങളുടെ ട്രിച്ചിയിലുണ്ടായിരുന്ന TV. ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ച് വെച്ചേക്കണം. നാശമായിട്ടൊന്നുമില്ല. ഇപ്പം ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അവിടെ എന്തൊരു എയർ കൂളർ, ആരെങ്കിലും വന്നാൽ കാറ്റ് കിട്ടണില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റാർ വാങ്ങിയതാ. അത് മടക്കി വയ്ക്കണ സ്റ്റാറില്ല. അപ്പോൾ ഇത് ഇവിടുത്തെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ലിവിങ് റൂം കഴിഞ്ഞു കേട്ടോ. ലിവിങ് റൂം ഇത്രയ്ക്കുള്ള വലുതാട്ടോ ലിവിങ് റൂം, എല്ലാം വലുതാ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ചെയറൊക്കെ ഞാൻ അടക്കി പെറുക്കി വെച്ചു കേട്ടോ. നമുക്ക് മാർബിൾ ടേബിളാണ്. ഇന്ന് ഞാൻ ഈ ടേബിൾ ഒരു സ്ഥലത്ത് കണ്ടു. നിങ്ങളെല്ലാവരും ഈ ടേബിളിൽ നിന്ന് എവിടെയെങ്കിലും കണ്ട? വലിയ ടേബിളാണ്, തുടച്ചുണ്ടാക്കാനേ പാടാ. നമ്മൾ ആദ്യത്തെ സോഫയായിരുന്നു. അപ്പോൾ ഇവിടെയാണ് എല്ലാവരും വന്ന് കുത്തിയിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വന്നിരിക്കും. കാരണം ഈ സോഫ ഇവിടെ കിട്ടും. നമ്മൾ ചോറിനാണെങ്കിലും ചോറുണ്ട് കഴിഞ്ഞവരൊക്കെ അവിടെ ഇവിടെ ഇരിക്കും ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട്, അത് മുകളിൽ കൊണ്ടുപോയിട്ടു. പിന്നെ നമ്മുടെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാം അത് കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാനിപ്പോൾ Home Tour എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കിച്ചണിലിപ്പോൾ പണിത് അങ്ങോട്ട് ഡൈനിങ് ഹാളിൽ ചുറ്റി വരണ്ടല്ലോ. നമ്മൾക്ക് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം, നിന്നിട്ട് കഴിക്കാം. മനസ്സിലായോ? ആരാത് ഒതുക്കിയിട്ടേക്കുക. ഇനി നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയ. ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ്റെ, കാണാണ്ടല്ലേ ഈശോയെ. വാഷ് ബേസിൻ വിയർത്ത് പൊളിച്ച് ഞാൻ നടക്കല്ല, ഞാൻ എന്തൊരു വിയർപ്പാ. അങ്ങനെ വിയർക്കും നടന്ന് വിയർത്തിങ്ങനെ ഒഴുകുകയാണ്. ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ കണ്ട. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം. അത് നമ്മൾ പിന്നെ കാണിക്കട്ടാ. ഇത് ഭയങ്കര ലെങ്തിയാ പോവും, വീഡിയോ ലെങ്തി ആവണോണ്ടേ നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കാം.
നിങ്ങൾ കണ്ടത് തന്നെ, ഇതൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ Home Tour ചെയ്യുക Home Tour ചെയ്യുക പറഞ്ഞുകൊണ്ട് Home Tour ചെയ്യണതാട്ടാ. ഇത് നമ്മൾ ഉപ്പും പെപ്പറും സാൾട്ടും പെപ്പറൊക്കെ ഇട്ട് വെക്കണ സാധനങ്ങൾ. നമ്മുടെ ഇതറിയില്ല നിങ്ങൾക്ക്, ഫ്ലവർ വൈസ്, ജഗ്ഗ്, ഇത്രയുള്ളൂ. ഇവിടെ ഒരു പർഗോള, അതിന്റെ അപ്പുറത്ത് നമുക്ക് വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത് കിച്ചണതൊക്കെ നിങ്ങൾ ധാരാളം കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ലൈറ്റ് കത്തുന്നില്ലല്ലേ ഈശോയെ, എന്താണോ. ഇതെല്ലാം ഞങ്ങളുടെ ഫ്ലവർ റൈസറിന്, ഇത് ഞങ്ങളുടെ ഹെൽമെറ്റ്, എന്റെ റെഡ് ചേട്ടന്റെ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ Home Tour എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്. ഇത്രയും ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ ഇന്ന്. സിറ്റ് ഔട്ടും ഹാളും ലിവിങ് റൂമും ഡൈനിങ് ഏരിയയും. അപ്പോൾ ഇതിന്റെ തുടർച്ച പിന്നീട് വരുന്നതായിരിക്കും. നിങ്ങൾ ക്ഷമിക്കുക. എനിക്കിന്ന് വീഡിയോ ലൈവിന് ടൈമായിട്ടാണ്. അപ്പോൾ ഞാൻ പോട്ടെ, വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ ഓക്കേ, എല്ലാവരും എന്റെ വീട് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay okay.